ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീ വിശാഖ്, VV Entertainment നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് കൊട്ടാരക്കരയിലാണ്. അപ്പോൾ ഈ ഒരു ഷോറൂമിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. ഫസ്റ്റ് ചോയ്സിൻ്റെ ഷോറൂമാണ്. ഇപ്പോൾ കാർ ആൻഡ് ബൈക്ക് എന്ന പേരിലാണ് ഇപ്പം പേരൊക്കെ മാറ്റി കയറി നമ്മൾ ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ ഒരു ഷോറൂമിലേക്ക് വരുന്ന സമയത്ത് എല്ലാ മാസവും നമ്മൾ ഇവിടെ വന്ന് മുടങ്ങാതെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. എല്ലാ മാസവും നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഒരുപാട് നമുക്കറിയാവുന്നവർ തന്നെ ഒരുപാട് പേരൊക്കെ വാഹനം ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് അങ്ങനെ ആരും ഇത് നമുക്ക് കംപ്ലയിൻസോ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെ നിന്ന് വണ്ടി എടുത്ത് വണ്ടി തന്ന് പറ്റിച്ച് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ കണ്ടിന്യൂസ്ലി ഇവിടെ വന്ന് വീഡിയോസ് ചെയ്യാറുള്ളത്. അപ്പോൾ പലരും പറയാറുണ്ട് മറ്റുള്ള ഷോറൂമിൽ പോയി വീഡിയോ ചെയ്യണം, അങ്ങനെയൊക്കെ പലരും പറയാറുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ മറ്റുള്ള ഷോറൂമിൽ ഒരുപാട് ഷോറൂമിലൊന്നും പോയി സെക്കൻഡ് ഹാൻഡ് ഷോറൂമിലൊന്നും പോയി നമ്മൾ ചെയ്യുന്നില്ല. അപ്പോൾ ഇത് നമുക്ക് അത്രത്തോളം ട്രസ്റ്റഡ് ആയതുകൊണ്ടാണ് നമ്മൾ കണ്ടിന്യൂസ്ലി ഇവിടെ വന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞുതരാം. കൊട്ടാരക്കരയിലാണ് സ്ഥലമെന്ന് ഞാൻ പറഞ്ഞു. കൊട്ടാരക്കര KSRTC bus stand, അവിടെ നിന്ന് തിരുവനന്തപുരം പോകുന്ന റൂട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ലോവർ കരിക്കം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ഈ ഒരു സ്ഥലത്താണ് നമ്മുടെ ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ വരുന്ന വഴിക്ക് തന്നെ നിങ്ങൾക്ക് ഹ്യൂണ്ടായുടെ ഷോറൂം കാണാൻ പറ്റും, മാരുതിയുടെ ഷോറൂം കാണാൻ പറ്റും. അത് കഴിഞ്ഞ് ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ വലിയ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും, വളരെ പെട്ടെന്ന് തന്നെ കാണാൻ പറ്റും. ഇതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് തന്നെ എഴുത്താണി ഒരു ഹോട്ടൽ കൂടി വരുന്നുണ്ട്. അപ്പം സ്ഥലം കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. അപ്പോൾ ഇവിടേക്ക് വരുന്ന സമയത്ത് അത്യാവശ്യം പ്രൈസ് റേഞ്ച് ഉള്ള വാഹനങ്ങൾ കിടപ്പുണ്ട്, അത്യാവശ്യം പ്രൈസ് കുറഞ്ഞ വാഹനങ്ങൾ കിടപ്പുണ്ട്. അപ്പോൾ ഏത് സെഗ്മെൻറ്റിലുള്ള വാഹനങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. അത്യാവശ്യം ഹൈ എൻഡ് വാഹനമാണ്. ജീപ്പ് കോമ്പസ് പോലും നമുക്കിവിടെ സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അത്യാവശ്യം പ്രൈസ് വരുന്ന വാഹനങ്ങൾ കിടപ്പുണ്ട്. പിന്നെ ഓൾട്ടോ, വാഗണോർ കിടപ്പുണ്ട്, ഇയോൺ കിടപ്പുണ്ട്. അപ്പോൾ അത്യാവശ്യം വാഹനങ്ങൾ വരുന്നുണ്ട്, മോഡൽ കൂടിയ വാഹനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമുക്ക് വാഹനത്തിലേക്ക് വരാം. അപ്പോൾ ആദ്യം കൈഗറാണ്. അപ്പോൾ എല്ലാ വീഡിയോയിലും വിഷ്ണുവാണ് നമുക്ക് ഡീറ്റെയിൽസ് പറഞ്ഞു തരാറുള്ളത്. ഇന്ന് വിഷ്ണു ഇല്ല, വിഷ്ണുവിൻ്റെ കാല് വയ്യാത്തതുകൊണ്ട് വീഡിയോ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് വിഷ്ണുവിന്. അപ്പോൾ ഇന്ന് നമുക്ക് പുതിയൊരു പയ്യനാണ്. അപ്പോൾ നമുക്ക് ഉണ്ണി എന്നാണ് പേര്. അപ്പോൾ ഉണ്ണിയാണ് നമുക്കിന്ന് ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരുന്നത്. അപ്പോൾ താഴെ ഒരു നമ്പർ കാണാം. അപ്പോൾ കൂടുതലായിട്ട് അറിയാനായിട്ട് ഇപ്പോൾ ഏതെങ്കിലും ഒരു വാഹനം കണ്ട് ഇഷ്ടപ്പെട്ടു, അതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ആ ഒരു നമ്പർ വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും എന്താ പറയുക, ഫോട്ടോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പിന്നെ നമുക്ക് നമ്മൾ ഇവിടുന്ന് മലപ്പുറത്തു നിന്നൊക്കെ വാഹനങ്ങൾ ഇവർ കസ്റ്റമേഴ്സ് എടുക്കാറുണ്ട്. അപ്പോൾ കസ്റ്റമർ വരാതെ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. എനിക്ക് തോന്നുന്നു SBI കൂടി നമുക്ക് ലോൺ ഫെസിലിറ്റി നൽകുന്നുണ്ട്. അപ്പം ഈ ഒരു സെക്കൻഡ് മാർക്കറ്റിൽ അത് വളരെ കുറവാണ്. അപ്പോൾ ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ പോലും നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കാൻ പറ്റും. നമ്മളത് വീഡിയോയിൽ പറയാറുണ്ട്. അത്യാവശ്യം ട്രാക്കൊക്കെ ഉള്ള കസ്റ്റമർ ആണെങ്കിൽ സീറോയിൽ പോലും നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കാം. അപ്പോൾ ഉണ്ണി ഇങ്ങോട്ട് വന്നു. അപ്പോൾ ഉണ്ണി എടുത്ത് നമുക്ക് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ആദ്യം നമുക്കുള്ളത് കൈഗറാണ്. അപ്പോൾ ഈ ഒരു കൈഗർ ഡീസലില്ല, പെട്രോൾ മാത്രമേ ഉള്ളൂ, എല്ലാവർക്കും അറിയാം. അപ്പം ഉണ്ണി ഇതിൻ്റെ എൻ്റെ വായി വിഷ്ണു വിഷ്ണു എന്നാണ് വരുന്നത്. അപ്പം പേരറിയപ്പോൾ തെറ്റിപ്പോവും, ആരും വിചാരിക്കരുത്. അപ്പോൾ ഉണ്ണി ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. കൈഗർ.
ഇത് 2021 മോഡൽ കൈഗർ RXT automatic ആണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. ഏകദേശം 24,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. വണ്ടി ഇപ്പോഴും ഷോറൂം കണ്ടീഷൻ തന്നെ കിടക്കുവാണ്. അത്യാവശ്യം നീറ്റ് വണ്ടി തന്നെയാണ്. കസ്റ്റമർ എടുത്തിട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല ഈ വണ്ടിക്കകത്ത്.
അപ്പം ഞാൻ ചോദിക്കട്ടെ വിഷ്ണു, എത്ര മോഡലെന്നാണ് പറഞ്ഞത്?
21.
21 മോഡലാണ്. അപ്പം വലിയ പഴക്കമില്ലാത്ത വാഹനമാണ്.
കമ്പനി വാറൻറ്റി ഉണ്ട്, കമ്പനി വാറൻറ്റി കിടക്കുന്ന വണ്ടിയാണ്.
വാറണ്ടി വരുന്നതാണ്. അപ്പം നമ്മുടെ ഷോറൂം ഭാഗത്ത് എന്തെങ്കിലും വാറണ്ടി, ഇത് കമ്പനി വാറണ്ടി വരുമ്പോൾ അതിന് ആവശ്യം വരുന്നില്ല.
ഇല്ല, ഇനി ഇന്ന കേസ് കമ്പനി വാറൻറ്റി ഇല്ലെങ്കിൽ നമ്മൾ ഷോറൂം 2 വർഷം വാറൻറ്റി ചെയ്ത് കൊടുക്കും.
ഓക്കെ,
2017 ശേഷമുള്ള വണ്ടികളാണെങ്കിൽ നമ്മൾ 2 ഇയർ വാറൻറ്റി നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട്.
കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഇതിൻ്റെ പെട്രോൾ ഉള്ളതെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. ഇതിൻ്റെ പ്രൈസ് എത്ര വിഷ്ണു? അല്ല സോറി, വിഷ്ണു അല്ല, ഉണ്ണി.
ഇതാകുമ്പോഴത്തേനും നമ്മുടെ ഏകദേശം 7.95 നമുക്കിപ്പോൾ ആസ്കിംഗ് പ്രൈസ് ആയിട്ട് വന്നിരിക്കുന്നത്.
ഓക്കെ,
നമ്മൾ അതിനകത്ത് തന്നെ ചെയ്ത് കൊടുക്കാം.
ശരി. അപ്പം ഈ പറഞ്ഞ ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
മാക്സിമം ഡിസ്കൗണ്ടും ചെയ്ത് നമ്മൾ കൊടുക്കാം. അതെ,
അപ്പോൾ ഇത് ഈ 7.95 എന്ന് പറഞ്ഞു, എത്ര ലോൺ കിട്ടും ഇതിന്?
ഇത് ഏകദേശം 90% ലോൺ കയറാൻ ചാൻസ് ഉള്ള വണ്ടി തന്നെയാണ്.
90%. അപ്പോൾ എനിക്ക്
അത്യാവശ്യം പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ 90%, 95% നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കിക്കൊണ്ട് പോവാം, ഇറക്കിക്കൊണ്ട് പോകാം.
ഇറക്കാൻ പറ്റും.
അപ്പോൾ ഇത് കൈഗർ വേരിയൻ്റ് ഏതായിരുന്നു പറഞ്ഞേ?
RXT ആണ്, RXZ variant ആണ്.
തീ എന്ന് അത് ഓ അത് കുഴപ്പമില്ല, ഫുൾ ഓപ്ഷൻ വണ്ടി, അത് കുഴപ്പമില്ല.
ആ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
വേരിയൻ്റ് തെറ്റി പോയാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഓവറോൾ നോക്കുന്ന സമയത്താണ് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അതെ, അലോയ് വീൽ നമുക്ക് അവൈലബിൾ ആണ്. കമ്പനി എന്ന് പറഞ്ഞാൽ ഇൻബിൽഡ് ആണ്. ഹെഡ് ലാമ്പ് കാണാം, LED head ലാമ്പാണ് വന്നിട്ടുള്ളത്. DRലും കാര്യങ്ങളൊക്കെ സൈഡിൽ വരുന്നുണ്ട്. നമുക്ക് ആ ഒരു സൈഡിൽ കൂടെ നോക്കാം. റെഡ് കളറാണ്, വേറെ അങ്ങനെ സ്ക്രാച്ചസോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വാഹനത്തിൽ വരുന്നില്ല. ടയർ അത്യാവശ്യം വരുന്നുണ്ട്. ഇപ്പം എടുത്തു കഴിഞ്ഞാലും ടയർ മാറ്റേണ്ട കാര്യങ്ങളൊന്നും വരുന്നില്ല. ജസ്റ്റ് അങ്ങോട്ടൊന്ന് കാണിച്ചു തരാം. സോ ലോക്കാണ്, അപ്പോൾ ഓട്ടോമാറ്റിക് ആണെന്ന് ഓൾറെഡി പറഞ്ഞു. സ്റ്റിയറിംഗിൽ തന്നെ കൺട്രോൾസും അത്യാവശ്യം AC എല്ലാ കാര്യങ്ങളും വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും വാഹനത്തിനുള്ളിൽ തന്നെ വരുന്നുണ്ട്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റും എല്ലാ കാര്യങ്ങളും നമുക്ക് അവൈലബിൾ ആണ്. ആംറസ്റ്റ് വരുന്നുണ്ട്, ഫോർ ഡോർ പവറിൻ്റെ എല്ലാ കാര്യങ്ങളും. ഇനി കൂടുതൽ അത് കാണിക്കേണ്ട കാര്യം വരുന്നില്ല. ഡ്യുവൽ ടോൺ കൂടാണ് വാഹനം. അപ്പോൾ 8 ലക്ഷം രൂപയ്ക്കകത്ത് സ്വന്തമാക്കാൻ പറ്റിയ ഒരു വാഹനമാണ് ഈ കിടക്കുന്നത്. അപ്പോൾ എനിക്കൊന്ന് ടോപ്പ് എൻഡ് നമ്മളല്ലാതെ മേടിക്കണമെങ്കിൽ എനിക്ക് 10 ലക്ഷം ആ റേഞ്ചിലൊക്കെ വില കാണുമായിരിക്കും.
ഏകദേശം 10 സംതിങ് ആണ് ഇതിൻ്റെ ഇപ്പം എക്സ് ഷോറൂം പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ,
അതെ, അതും വേരിയൻ്റ് ഇതല്ല, ബേസ് വേരിയൻ്റ് എന്തോ ആണ്.
കുഴപ്പമില്ല. അപ്പോൾ നമുക്കിനി അടുത്തതിലേക്ക് വരാം. അടുത്ത കിടക്കുന്ന ഒരു XUV 500 ആണ്, XUV. അപ്പോൾ ഇതെനിക്കൊന്ന് ഡീസലായിരിക്കും അല്ലേ?
ഡീസലാണ്. 2015 W8 ആണ്. XUV 500 W8 വണ്ടിയാണ്.
500.
നമുക്ക് വന്നിട്ടേ ഉള്ളൂ, പ്രൈസും കാര്യങ്ങളും ആയിട്ടില്ല.
ഓക്കെ, പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയാണ്.
അല്ല, പർച്ചേസ് വണ്ടി തന്നെയാണ്. നമുക്ക് ഇന്നലെ വന്നതേ ഉള്ളൂ, നമ്മളെ റേറ്റ് വന്നിട്ടില്ല വണ്ടി.
ഓക്കെ ഓക്കെ, റേറ്റ് വന്നിട്ടുണ്ട്. ഓക്കെ, അത് കുഴപ്പമില്ല. അപ്പോൾ ഇത് താഴത്തെ മോഡൽ എത്ര? ഇത് 15 വണ്ടി.
2015 വണ്ടി, 1,30,000.
എത്ര കിലോമീറ്റർ ഓടിയെന്ന് അറിയാമോ? 30,000 ഓടി. അപ്പോൾ ഇതിപ്പം സപ്പോസ് വില ഒരു 8 ലക്ഷം അത് വെച്ചോ.
ആ,
അപ്പോൾ ഈ ഒരു വണ്ടിയുടെ എത്ര ശതമാനം ലോൺ കിട്ടുമായിരിക്കും?
2015 ആണെങ്കിലും യൂസർ കാറിനകത്ത് മഹീന്ദ്രയ്ക്ക് കുറച്ച് കാര്യങ്ങൾ ക്രൈറ്റീരിയയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് മഹീന്ദ്രയുടെ വണ്ടികൾക്ക്.
വരുന്നുണ്ട്,
എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് മിനിമം ഡൗൺ പേയ്മെൻറ്റ് തന്നെ വണ്ടി ഇറക്കി കൊടുക്കാൻ പറ്റും.
ഇറക്കി കൊണ്ട് കൊടുക്കാൻ പറ്റും.
ബേസ് ആയിട്ട് വരുന്നൊരു എമൗണ്ടിനകത്ത് നമുക്ക് ഇറക്കി കൊടുക്കാൻ പറ്റും.
ഇറക്കി കൊടുക്കാം. 1 ലക്ഷത്തിനകത്തേക്ക് ഡൗൺ പേയ്മെൻറ്റ്
ആ, ഒരു ഒന്നൊന്നരയ്ക്ക് താഴെ നിൽക്കുന്ന രീതിക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാം. ശരി, അപ്പം പ്രത്യേകിച്ച് ഇതിനകത്ത് കാണിക്കേണ്ട കാര്യമില്ല. പ്രൊജക്ടർ ലാമ്പ് വരുന്നുണ്ട്, അലോയ് വീൽ അവൈലബിൾ ആണ്. അപ്പോൾ സൈഡിൽ തന്നെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഫീച്ചേഴ്സ് വരുന്ന വാഹനമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയുന്നില്ല. അപ്പോൾ ഇതെനിക്ക് തോന്നുന്നു ഇത് ബുക്കിംഗ് എന്തോ ആയി കിടക്കുവാണ് പറയുന്നത് കേട്ടല്ലോ.
ഇത് ഡെലിവറി ആയിട്ട് കിടക്കുവാണ് വണ്ടി.
ഓക്കെ ഓക്കെ
കസ്റ്റമർ എടുത്താൽ മാത്രം മതി, പേയ്മെൻറ്റും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കിടക്കുവാണ് വണ്ടി.
ഓക്കെ, കഴിഞ്ഞു. അപ്പോൾ ഒന്ന് പോളിഷ് ചെയ്തിനി കൊടുത്താൽ മതി.
മതി.
ഓക്കെ ഓക്കെ. അപ്പോൾ അതിൻ്റെ റേറ്റ് ഒന്നും ചോദിക്കുന്നില്ല, കാരണം വീഡിയോയ്ക്ക് നമ്മൾ റേറ്റ് ഒന്നും പറയുന്നില്ല. കാര്യം ഒരാൾ എടുത്ത വണ്ടിയാണ്, അപ്പോൾ റേറ്റ് ഒന്നും പറയണ്ട. ജീപ്പ് കോമ്പസ് ആണ്. അപ്പോൾ അത് ഡീസലല്ലേ വണ്ടി?
അതെ, ഡീസൽ.
ഡീസൽ. അപ്പോൾ നമുക്കിനി അടുത്തതിലേക്ക് വരാം. അപ്പോൾ അടുത്ത വാഹനം ഉള്ളത് സിയാസ് ആണ്. നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം. ഉണ്ണി ഇങ്ങോട്ട് വന്നോ.
അപ്പോൾ ഇതിപ്പം പെട്രോൾ ആണോ ഡീസലാണോ?
വിശാഖ, ഇത് പെട്രോൾ ഹൈബ്രിഡ് ആണ്. സെമി ഹൈബ്രിഡ്, സ്മാർട്ട് ഹൈബ്രിഡ് വരുന്ന മോഡലാണ്.
ഓക്കെ,
ആൽഫയാണ് വണ്ടി. ഏകദേശം 46,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആസ്കിംഗ് പ്രൈസായിട്ട് 6.98.
6.98.
അതെ, ഇത് 2018 വണ്ടി.
എത്ര മോഡലായിരുന്നു? 18 വണ്ടി, 46,000 കിലോമീറ്റർ.
കിലോമീറ്റർ.
സിംഗിൾ ആണോ ഓണർ?
അല്ല, ഇപ്പോൾ തേർഡ് ഓണർഷിപ്പാണ് കിടക്കുന്നത്.
ഓക്കെ, നമ്മുടെ പേരിലോട്ട് മാറ്റിയത് വല്ലതാണോ?
അല്ല, ഇപ്പം കസ്റ്റമർ.
തേർഡ് ഓണർ തന്നെ.
അതെ,
ഓക്കെ, വേറെ ആക്സിഡൻറ്റ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, വണ്ടി നീറ്റാണ്.
അങ്ങനത്തെ കാര്യങ്ങൾ. ഇപ്പം നമ്മളാ പറഞ്ഞ വിലയിൽ നിന്ന് എത്ര ശതമാനം ലോൺ കിട്ടും?
നമുക്കതിനകത്ത് 6 ലക്ഷം ലോൺ കിട്ടാൻ ചാൻസ് ഉണ്ട്. 6, 6.5-യ്ക്ക് അടുത്ത് ലോൺ കിട്ടാൻ ചാൻസ് ഉണ്ട്.
ലോൺ കിട്ടാം. അപ്പോൾ ചെറിയൊരു എമൗണ്ട് മതി. മതി.
മതി, ഒരു 10, 50, 40-ഒക്കെ ഉണ്ടെങ്കിൽ മിനിമം ഡൗൺ പേയ്മെൻറ്റിന് വണ്ടി ഇറക്കാൻ പറ്റും.
ഓക്കെ, ഇറങ്ങിക്കൊണ്ട് പോകാം. അതിപ്പോൾ 5 വർഷം കിട്ടുമോ?
കിട്ടും, 5 വർഷം കിട്ടും.
5 വർഷം കിട്ടും. വേറെ ഒന്നുമില്ല ഈ ഒരു വാഹനത്തെക്കുറിച്ച് പറയാം. സിയാസ് ആണ്. അപ്പം ഓൾറെഡി ഇതിൻ്റെ അഭിപ്രായം കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്ന, വേറെ കംപ്ലയിൻസ് ഒന്നുമില്ല. സെഡാനാണ്, അത്യാവശ്യം ഒരു പ്രീമിയമാണ് വണ്ടി. അപ്പോൾ ആ ഒരു എത്ര പ്രൈസ് എത്ര നമ്മൾ പറഞ്ഞേ?
6.98.
6.98. അപ്പോൾ ഒരു 7 ലക്ഷം ആ ഒരു റേഞ്ചിൽ വാഹനം നോക്കുന്നവർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയൊരു വാഹനമാണ്. ലോക്കാണെന്ന് നോക്കിക്കോട്ടെ, ലോക്കല്ല. അപ്പോൾ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വരുന്നുണ്ട്. ടോപ്പ് എൻഡ് ആണെന്ന് തോന്നുന്നു വാഹനം. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ മാനുവലാണ് വേരിയൻറ്റ് വരുന്നത്. സ്റ്റീറിംഗിൽ തന്നെ കൺട്രോൾസും ക്രൂയിസ് കൺട്രോൾ എല്ലാം വരുന്നുണ്ട് വാഹനത്തിൽ. അപ്പോൾ അത്യാവശ്യം ടോപ്പ് എൻഡ് വാഹനം തന്നെയാണ്. വേറൊന്നുമില്ല അതിനകത്തിന് കൂടുതൽ പറയാനായിട്ട്. ടയർ കൂടെ ജസ്റ്റ് ഒന്ന് നോക്കാം. ടയർ ഓക്കെ, ടയറും കണ്ടീഷനാണ്, മാറ്റേണ്ട കാര്യമൊന്നുമില്ല. ഫ്രണ്ടും നോക്കിയേക്കാം. ഫ്രണ്ടും അത്യാവശ്യം കണ്ടീഷൻ തന്നെ. ബാക്കിലത്തെ സെയിം ടയർ തന്നെ വരുന്നുണ്ട്. അപ്പോൾ ടയർ മാറ്റേണ്ട കാര്യമൊന്നുമില്ല. വേറെ സ്ക്രാച്ചസോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. അപ്പോൾ നമ്മൾ അടുത്തതിലേക്ക് വരാം. നമ്മൾ വീണ്ടും ഒരു 500 ഇവിടെ കിടപ്പുണ്ട്. അപ്പം ഉണ്ണി ഇങ്ങോട്ട് നിന്നു. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
ഇതും നേരത്തെ സെയിം കേസ് തന്നെയാണ്. ഇതിൻ്റെ പ്രൈസ് നമുക്ക് വന്നിട്ടില്ല. ഇത് 2014 W8 ആണ് വണ്ടി. ഏകദേശം ഒരു 1.5 ലക്ഷം കിലോമീറ്ററാണ് വണ്ടി ഓടിയിരിക്കുന്നത്. ഇതും അത്യാവശ്യം നമുക്ക് ലോണ് കയറുന്ന വണ്ടി തന്നെയാണ്. ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ, പ്രോജക്റ്റ് ലാമ്പ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ജസ്റ്റ് ഒന്ന് വിളിച്ചു ചോദിച്ചാൽ മതി നിങ്ങൾ. അലോയ് വീൽ അവൈലബിൾ ആണ്. സൈഡ് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് അകവും നോക്കാം. ജസ്റ്റ് അവിടെ ഒന്ന് കാണിച്ചു തരാം എന്തൊക്കെയാണ് ലോക്കാണെന്ന് തോന്നുന്നു വണ്ടി കണ്ടിട്ട്. ആ അല്ല, ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വരുന്നുണ്ട്. അത്യാവശ്യം ഫീച്ചേഴ്സ് വരുന്ന വാഹനമാണ്. 7 സീറ്റർ വാഹനമാണ്. 7 സീറ്റർ ആണോ 8 സീറ്റർ ആണോ ഇത്?
7 സീറ്ററാണ്.
7 സീറ്റർ. ഓക്കെ, അപ്പോൾ കുഴപ്പമില്ല, നല്ല നീറ്റായിട്ട് നടക്കുന്ന വണ്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നോക്കുക. അപ്പോൾ ടയറൊക്കെ കണ്ടീഷനാണ്, അലോയ് വീൽ വരുന്നുണ്ട്, ഡീസലാണ് വാഹനം. അപ്പോൾ വേറെ കാര്യങ്ങളൊന്നും ഇതിനകത്ത് പറയാനായിട്ടൊന്നുമില്ല. നമുക്കിനി അടുത്തതിലേക്ക് പോകാം. ഒരു ഉദ്ദേശം എന്തോരെന്ന് അറിയാമോ ഉണ്ണി?
ഇത് ഏകദേശം ഒരു 7 സംതിങ് വരാനാണ് ചാൻസ്. ഒരു 7.5-ക്കും 8.30-നും ഇടയ്ക്ക് നിൽക്കാനാണ് വണ്ടിയുടെ വില ചാൻസ്.
ചാൻസ്.
അത് നമുക്ക് പക്കയല്ല, വിളിച്ചു ചോദിച്ചാൽ നമ്മൾ പക്ക ഡീറ്റെയിൽസ് ഉടനെ തന്നെ പറയും.
ഓക്കെ, ആ അപ്പോൾ ഇങ്ങോട്ടിരിക്കാം. വാ. അടുത്ത എസ്പ്രസോയാണ്. ഈ എസ്പ്രസോയ്ക്കകത്ത് ഇപ്പം വരാനായിട്ടുള്ളത് ഒന്നുകിൽ പെട്രോള് അല്ലെങ്കിൽ CNG. ഇപ്പം ഇതിപ്പോൾ പെട്രോൾ അല്ലേ?
പെട്രോൾ വണ്ടിയാണ്. 2021 VXI ആണ്. സിംഗിൾ ഓണർ വണ്ടി. ഏകദേശം 26,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. വണ്ടി നീറ്റ് തന്നെയാണ്. ഷോറൂം കണ്ടീഷൻ തന്നെ കിടക്കുക വണ്ടി.
ഓക്കെ, കിലോമീറ്റർ നമ്മൾ പറഞ്ഞേ 26.
26,000.
പ്രൈസ് എത്ര വരുന്നത്?
പ്രൈസ് 4.45.
4.45. ഓക്കെ, VXI 4.45.
അതെ, VXI ആണ്.
അപ്പോൾ ഇതിൻ്റെ 4.45-ന് എത്ര ലോൺ കിട്ടും?
ഇത് നല്ല പ്രൊഫൈലാണ്. 4.45-ഉം കയറും.
ലോൺ കിട്ടും, ഇറക്കൊണ്ട്.
സീറോ ഡൗൺ പേയ്മെൻറ്റ് വണ്ടി ഇറക്കാൻ പറ്റും.
അവർ 5 വർഷം കിട്ടുകയും ചെയ്യാം.
5 വർഷം കിട്ടും.
ഞാൻ ഏകദേശം ഒരു കണക്ക് വെച്ചിട്ട് നമ്മളൊരു 4 ലക്ഷമൊക്കെ ലോൺ ഇട്ട് എന്തോ അടവ് വരുമായിരിക്കും ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, അല്ലെങ്കിൽ ഒരു അത്യാവശ്യം നല്ലൊരു ജോലിയുള്ള ഒരാൾ
ഒരു 9 സംതിങ് 10-ന് താഴെ കൺഫേം ആയിട്ട് നമുക്ക് നിർത്താൻ പറ്റും.
നിർത്താൻ പറ്റും 4 ലക്ഷം ആണെങ്കിൽ.
4 ലക്ഷം ആണെങ്കിൽ 10-ന് താഴെ തന്നെ ഏകദേശം ഒരു 9,300 9,400.
ഓക്കെ, ആ റേഞ്ച് ഞാൻ ജസ്റ്റ് ഒന്ന് ഏകദേശം ചോദിച്ചതേ ഉള്ളൂ.
ആ
അത് നിങ്ങളുടെ പ്രൊഫൈൽ അനുസരിച്ച് മാറ്റം വരും.
അതെ, പ്രൊഫൈൽ
ഐഡിയ കിട്ടാൻ വേണ്ടി ചോദിച്ചതാണ്. പ്രൊഫൈൽ അനുസരിച്ച് മാറ്റം വരും. ഇപ്പോൾ നാളെ ആരും വന്ന് നിൽക്കില്ല, ആ പയ്യൻ ഇതിന് 9,300 11 ആരും വന്ന് നിൽക്കരുത്. അതൊരു ഏകദേശം പറഞ്ഞതേ ഉള്ളൂ ഞങ്ങൾ. അപ്പോൾ നമുക്കിനി വേറെ കാര്യങ്ങളൊന്നും ഇതിനകത്ത് കാണിക്കാം. അപ്പോൾ ടയറൊക്കെ നോക്കിയാലും കണ്ടീഷൻ തന്നെയാണ്. VX ആണ് വേരിയൻ്റ് എന്ന് പറഞ്ഞു. അപ്പം സ്റ്റീരിയോ വരും. ജസ്റ്റ് അവിടെ ഒന്ന് കാണിച്ചു തരാം. 2D സ്റ്റീരിയോ വരുന്നുണ്ട്, AC, air bag വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ഫീച്ചേഴ്സ് വരുന്ന വണ്ടിയാണ്. ഇതിനകത്ത് ഇപ്പോൾ അറിയാം എല്ലാവർക്കും എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. പ്രത്യേകിച്ച് ഇനി എടുത്ത് കാണിക്കേണ്ട കാര്യം വരുന്നില്ല, വേറെ സമയം കളയണ്ട. സ്ക്രാച്ചസ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, നീറ്റായിട്ട് കിടപ്പുണ്ട്. ടയർ അത്യാവശ്യമുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അടുത്തതിലേക്ക് വരാം. അടുത്ത വാഹനം നമുക്ക് അപ്പുറത്തേക്കാം. അപ്പോൾ അടുത്ത വരുന്നത് ക്വിഡാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇനി ചോദിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം, അതിന് ആരും പറയേണ്ട കാര്യമില്ല, ചോദിക്കേണ്ട കാര്യവും വരുന്നില്ല.
സീറോ ഡൗൺ പേയ്മെൻറ്റ് വണ്ടി ഇറക്കാൻ പറ്റും. 2019 RXT variant ആണ്. 3.98ആണ് ആസ്കിംഗ് പ്രൈസ്. സിംഗിൾ ഓണർ വണ്ടി, 27,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
Single owner, 3.98, 3.98.
അതെ, 3.98
അപ്പോൾ ഈ 3.98 ലോൺ കിട്ടുമല്ലോ.
ലോൺ കിട്ടും.
അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മളിപ്പം ഡിസ്കൗണ്ട് വല്ലതും ഉണ്ടോ അതിനകത്ത് നിന്ന്?
നമുക്ക് ഇതിനകത്ത് തന്നെ നിന്ന് കൊടുക്കും, ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാം.
മാക്സിമം ഡിസ്കൗണ്ടും ചെയ്ത് കൊടുക്കും നമ്മൾ.
വാറണ്ടി വല്ലതും കൊടുക്കുന്നുണ്ടോ?
2 ഇയർ വാറന്റി കിട്ടുന്ന വണ്ടിയാണ്.
കൊടുക്കുന്നുണ്ട്. കിലോമീറ്റർ എത്രയെന്ന്?
27,000.
27 ലോ കിലോമീറ്റർ. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു 9 ആ റേഞ്ചൊക്കെ ആയിരിക്കും അടവ് വരുന്നത്,
ആ സീറോ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കുവാണെങ്കിൽ 9-നകത്ത് ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു ഐഡിയ പറഞ്ഞതേ ഉള്ളൂ.
നമ്മളൊരു ഡിസ്കൗണ്ട് കൂടെ കഴിഞ്ഞാലേ, അതെ, നമ്മൾ ചെറിയൊരു ഡിസ്കൗണ്ട് കൂടെ ചെയ്ത് കൊടുക്കും.
ആ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ആ ഓക്കെ, അത് വേറെ പ്രത്യേകിച്ച് കാണിക്കേണ്ട കാര്യമില്ല. ടയർ ഞാൻ ചുമ്മാ പറഞ്ഞതല്ല, കണ്ടീഷൻ ആണ്. ജസ്റ്റ് അടുത്തോട്ട് വന്നു. ടയർ കണ്ടീഷനാണ്, മാറ്റേണ്ട കാര്യമൊന്നും വരുന്നില്ല. വീൽ കപ്പാണ് ഇട്ട് ജസ്റ്റ് അകത്തോട്ടൊന്ന് പോവാം. വണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്ന് കാണിക്കാം. സാർ സീറ്റ് കവർ കൊള്ളാം, നല്ല പ്രീമിയം രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ടച്ച് സ്ക്രീനാണ് വരുന്നത്, പവറിൻ്റെ വരുന്നുണ്ട്. കൊള്ളാം, നല്ല ക്വാളിറ്റി സീറ്റാട്ടോ, രസമുണ്ട്. പ്രത്യേകിച്ച് എനിക്കൊരു കസ്റ്റമർ എടുത്തു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട.
ഒന്നും ചെയ്യണ്ട, ക്യാമറ
ടയറൊക്കെ കണ്ടീഷനാണ്. ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് പോളിഷ് അതൊക്കെ നിങ്ങളിവിടെ ചെയ്ത് കൊടുക്കുക,
നമ്മൾ ചെയ്യും. നമ്മൾ ഡീറ്റെയിലും ചെയ്തിട്ട് നമ്മൾ കൊടുക്കൂ വണ്ടി.
കൊടുക്കത്തുള്ളൂ. അപ്പോൾ വേറെ പ്രത്യേകിച്ച് ഒന്നും വരുന്നില്ല. അപ്പോൾ നമുക്കിനി അടുത്തതിലേക്ക് വരാം. അടുത്ത വാഹനം സാൻഡ്രോ. അപ്പോൾ സാൻഡ്രോ ഇത് CNGയോ പെട്രോൾ ഏതാ?
പെട്രോളാണ്, 2020 മോഡൽ സാൻഡ്രോ ആണ്.
ഓക്കെ,
ഇത് ഏകദേശം 50,000 കിലോമീറ്ററാണ് ഓടിക്കുന്നത്. സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടി, 50,000 കിലോമീറ്റർ.
അതെ അതെ.
പ്രൈസ് എത്ര?
പ്രൈസ് 4.45.
4.45.
അതെ, ഫുൾ ലോൺ കിട്ടും.
അപ്പോൾ ഈ ഫുൾ ഓൺ കിട്ടുമോ? ഫുൾ ഓൺ കിട്ടും.
അതെ,
വേറെ സിംഗിൾ ഓണർ അല്ലേ? വേറെ ആക്സിഡൻറ്റ് അങ്ങനെയല്ലോ?
സിംഗിൾ ഓണർ വണ്ടി, ഒന്നുമില്ല, വണ്ടി നീറ്റ് തന്നെയാണ്.
ഒന്നുമില്ല. അപ്പോൾ ഫുൾ ഓൺ കിട്ടുന്നുണ്ടെങ്കിൽ ഗ്രില്ലൊക്കെ മാറ്റിയിട്ടുണ്ട് കസ്റ്റമർ. അപ്പോൾ അത് കൊള്ളാം, രസമുണ്ട്. സ്റ്റിക്കർ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ടയർ നോക്കട്ടെ ഒന്ന്. ടയർ കൊള്ളാം, ബാക്കിലത്തെ ടയർ ഫ്രണ്ടിലത്തെ അത്രയും വരുന്നില്ല, എന്നാലും കുഴപ്പമില്ല, മാറ്റേണ്ട കാര്യമൊന്നും. നമുക്ക് ഇല്ലേ കുഴപ്പം, അവിടെ സ്പേസ് കുറവാണ്. അപ്പോൾ ജസ്റ്റ് നമുക്ക് അകമൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് സ്ക്രാച്ചസ് ഒന്നുമില്ല, നീറ്റായിട്ട് കിടപ്പുണ്ട്. ജസ്റ്റ് അകത്തേക്കൊന്ന് പോവാം, എന്തൊക്കെ സീറ്റ് കവറൊക്കെ ചെയ്തൊന്ന് നോക്കാം. അതെ, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, അത് കൊള്ളാം. സ്റ്റീരിയോ ടച്ച് സ്ക്രീനാണ് വരുന്നത്, AC വരുന്നുണ്ട്, പവർ വിൻഡോ അവൈലബിൾ ആണ്. അപ്പോൾ അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളെല്ലാം വാഹനത്തിനുള്ളിൽ വരുന്നുണ്ട്. എനിക്കൊന്ന് ഇതും ഒരു കസ്റ്റമർ വാങ്ങിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ടയർ കാണിച്ചു തരാം, കാരണം ഫ്രണ്ടിലത്തെ അത്രയും വരുന്നില്ല, ശകലം കുറവുണ്ട്. എന്നാലും ഉടനെ മാറ്റേണ്ട കാര്യമില്ല, അത്യാവശ്യം കിലോമീറ്റർ ഓടിക്കോളും. വീൽ കപ്പാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്ത് സെൻസറൊക്കെ വരുന്നുണ്ട്, റിവേഴ്സ് ക്യാമറയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കൊള്ളാം. അടുത്ത് വരുന്നത് ഡാറ്റ്സൺ റെഡി ഗോയാണ്. അപ്പോൾ ഇത് സീറോ ഇറക്കാം. ഇങ്ങോട്ട് വന്നോണി, നമുക്ക് മുന്നോട്ട് ഇരിക്കാം.
ഇത് സീറോയിൽ ഇറക്കാൻ പറ്റുമോ നമുക്ക്?
ഇത് നമുക്ക് സീറോയിൽ അത്രയും നല്ല പ്രൊഫൈൽ ഉണ്ടെങ്കിൽ നമുക്ക് സീറോയിൽ തന്നെ ഇറക്കി കൊടുക്കാം, വിഷയമില്ല.
ഓക്കെ
എന്നാലും അത്യാവശ്യം പ്രൊഫൈലിൽ ഡൗട്ടുള്ള കസ്റ്റമർ ഒരു 30 രൂപ മിനിമം, ഒരു 30 രൂപ 25 രൂപയ്ക്ക് അടുത്ത് ഡൗൺ പേയ്മെൻറ്റ് ഇതിനകത്തൊന്ന് പ്രതീക്ഷിക്കണം. ഇത് അതുണ്ടെങ്കിൽ ഇറക്കാൻ പറ്റൂ എന്നൊരു രീതിക്ക് നിന്നാൽ നന്നായിരുന്നു.
ഓക്കെ ഓക്കെ, അത് കുഴപ്പമില്ല. അതിപ്പം എല്ലാവർക്കും ഇപ്പോൾ പ്രൊഫൈൽ കറക്റ്റ് ആയിരിക്കണമെന്നില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് ഒരു 10-30 രൂപയെങ്കിലും അടയ്ക്കാം. അപ്പോൾ ഒരു 30 രൂപ വെച്ചാൽ കൂട്ടാം നമുക്ക്.
ഒരു 25-30 ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും നമുക്ക്.
30 രൂപ. അപ്പോൾ എത്ര പ്രതീക്ഷിക്കുന്ന വില?
ഇത് 2.45 ആണ്. അതിനകത്ത് തന്നെ നമ്മൾ ചെയ്തു കൊടുക്കും.
2.40. എത്ര മോഡലായിരുന്നു?
ഇത് 2016 വണ്ടി, 26,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ആണോ ഓണർ?
തേർഡ് ഓണർഷിപ്പാണ്.
തേർഡ് ഓണർഷിപ്പാണ്. അപ്പോൾ വേറെ കാര്യങ്ങളൊന്നുമില്ല പറയാനായിട്ട്. സീറോയിൽ വേണമെങ്കിൽ ഇറക്കാൻ പറ്റുന്ന വണ്ടി. 5 വർഷം കിട്ടുമോ ഇതിന്?
5 വർഷം കിട്ടും.
ലോൺ കിട്ടും.
കിട്ടും.
അപ്പോൾ വലിയ അടവ്. അപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പോൾ ഒരു കസ്റ്റമർ ഒരു 10-30 രൂപ അടച്ച് ഡിസ്കൗണ്ട് കഴിഞ്ഞ് 30 രൂപ 2 ലക്ഷം ലോൺ ഇടുന്നോളൂ. അപ്പോൾ എന്തോ അടവ് വരും?
ഒരു 5-നകത്തേ നിൽക്കൂ. ഒരു 4 സംതിങ് അതേ വരൂ.
5-നകത്തേ നിൽക്കും.
ഒരു 4,300 4,500 ആ റേഞ്ച് വരും.
ഓക്കെ ഓക്കെ ഓക്കെ. അതായത് ഇപ്പോൾ നമ്മളൊരു എന്താ പറയില്ല, ബൈക്കൊക്കെ ഒരു ബുള്ളറ്റൊക്കെ എടുക്കുന്ന EMI വരത്തുള്ളൂ. എനിക്കൊന്ന് ഇതിനെക്കാട്ടി EMI വരും ബുള്ളറ്റിന്. ഓക്കെ ഓക്കെ. അപ്പോൾ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, അത് കൊള്ളാം. സ്റ്റീരിയോ വരുന്നുണ്ട്, എയർ ബാഗ് വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല വണ്ടിയാണ്. എത്ര കിലോമീറ്റർ ആയിരുന്നു നമ്മൾ പറഞ്ഞേ?
26,000.
26,000. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിക്കോ, ടയർ നോക്കിക്കോ. ടയർ വലിയ കുഴപ്പമില്ല, മാറ്റേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഇൻഷുറൻസ് ഒക്കെ ഉണ്ടോ?
ഉണ്ട്.
ഇൻഷുറൻസ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലേ?
വേണ്ട, നമ്മൾ ചെയ്ത് കൊടുക്കും. ഇനി തീർന്നു പറഞ്ഞാൽ നമ്മൾ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം. തീർന്നാൽ ചെയ്ത് തരുന്നത് വണ്ടി എടുത്തുകൊണ്ട് പോയിട്ടല്ല, ഇവിടുന്ന് എടുക്കുന്ന സമയത്താണ്, അതൊന്ന് പറഞ്ഞേക്കാം. ബാക്കിലത്തെ ടയറും കൊള്ളാം, വേറെ സ്ക്രാച്ചസ് ഒന്നുമില്ല. റിവേഴ്സ് സെൻസറൊക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഇത് എനിക്കൊന്ന് ഇതൊക്കെ കമ്പനിയിൽ നിന്ന് വരുന്നതായിരിക്കും സ്റ്റിക്കറൊക്കെ അല്ലേ?
അതെ അതെ, ഇത് ആ ഒരു വേരിയൻറ്റിനുള്ളതായിരുന്നു അന്ന് ഇറക്കിയപ്പോൾ.
ഉള്ളതായിരുന്നു, ഉള്ളത്. ഓക്കെ, സ്പോയിലറൊക്കെ വരുന്നുണ്ട്, കൊള്ളാം. അപ്പോൾ നമുക്ക് അടുത്ത വാഗണറിലേക്ക് വരാം. കുറച്ച് പഴയ മോഡലാന്ന് തോന്നുന്നു. അപ്പോൾ വിലയൊക്കെ ഒന്ന് ചോദിക്കാം. ഉണ്ണി ഇങ്ങോട്ടിന്നോ
ഇത് 2014 LX ആണ്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസാണ് 3.45 നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്നത്. 1 ഇയർ വാറൻറ്റിയും കൂടെ ഈ പ്രൈസിന് നമ്മൾ ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കാം. അപ്പോൾ ഈ പറഞ്ഞ വിലയിൽ നിന്ന് ഡിസ്കൗണ്ട് വരുമോ?
ഡിസ്കൗണ്ട് വരും. നമ്മൾ ചെറിയ ഡിസ്കൗണ്ടും ചെയ്ത് വാറൻറ്റിയിലും കൂടെ നമുക്ക് കൊടുക്കാൻ പറ്റും.
ചെയ്തു കൊടുക്കാം. അപ്പോൾ ഇതിന് എത്ര ലോൺ കിട്ടുമായിരിക്കും?
ഇത് സീറോയിൽ വണ്ടി ഇറക്കാൻ പറ്റും, നമുക്ക് ഇറക്കാൻ പറ്റും.
ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്, ഇറക്കാൻ പറ്റുന്ന വണ്ടി. വേറെ ആക്സിഡൻറ്റ് അങ്ങനൊന്നുമില്ലല്ലേ?
ഒന്നുമില്ല, വണ്ടി നീറ്റാണ്.
എത്ര കിലോമീറ്ററാ?
70,000.
70,000. Single owner, second owner, sorry second owner, 70,000 kilometre.
Second ownership.
പ്രൈസൊക്കെ പറഞ്ഞു. അപ്പം ജസ്റ്റ് ഒന്ന് നോക്കിയേക്കാം. LXI ആണ്, അപ്പോൾ ഫീച്ചേഴ്സ് കുറവായിരിക്കും. എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് നോക്കാം. വീൽ കപ്പ് ഇട്ടേക്കുന്നത്, ടയർ വലിയ കുഴപ്പം, ബാക്കിലത്തെ ടയർ ഇച്ചിരി മോശമാണ്, കുറച്ചേ ഓടത്തുള്ളൂ. എന്നാലും കുഴപ്പമില്ല, ഉടനെ മാറ്റേണ്ട കാര്യമൊന്നുമില്ല. സെക്കൻഡ് ടയറൊക്കെ കിട്ടും, പേടിക്കാനായിട്ട്. പുതിയതിനകത്തോട്ടൊന്നും ആരും പോകേണ്ട കാര്യമില്ല. പകയൊന്നും അകമൊന്ന് നോക്കാം. സീറ്റ് കവർ രണ്ടാമത് ചെയ്തേക്കുന്നതാണ്. സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. സെൻട്രൽ ലോക്ക് വല്ലതും ഉണ്ടോ?
Central lock add ചെയ്തിട്ടുണ്ട് കസ്റ്റമർ.
ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം 2 door power, 2 door ഉണ്ടല്ലേ പവറിൻ്റെ?
2 door power.
Adjustable head rest വരുന്നുണ്ട്. 60-40 സ്പ്ലിറ്റിങ് വരുന്നുണ്ട് സീറ്റിന്. അപ്പോൾ അത്യാവശ്യം നല്ല വണ്ടി, പവർ സ്റ്റിയറിംഗ്, AC, അത്യാവശ്യം വരുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് ഒന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി, വേറെ ഒന്നുമില്ല. അപ്പോൾ നമുക്കിനി അടുത്തതിലേക്ക് പോകാം. അടുത്ത വാഹനം ഇയോണാണ്. അപ്പോൾ ഇയോൺ ഇതിപ്പോൾ അത്യാവശ്യം മോഡലുള്ള വാഹനമായിരിക്കും എന്ന് തോന്നുന്നു, ചോദിക്കാം.
2019 സിംഗിൾ ഓണർ ഇയോണാണ്.
2019 സിംഗിൾ ഓണർ ഇയോൺ.
ഇയോൺ, അതെ.
എത്ര കിലോമീറ്ററാ?
52,000.
52,000. 2000 എത്രയായിരുന്നു?
2019 വണ്ടി.
19.
ആ അതെ അതെ.
19. അപ്പോൾ ഒരു 2-3 വർഷത്തെ പഴക്കമേ ഉള്ളൂ. അപ്പോൾ എത്ര പ്രൈസ്?
3.18
3.18. ഈ 3.18 ലോൺ കിട്ടുമോ?
കിട്ടും. നമ്മൾ സീറോ ഡൗൺ പേയ്മെൻറ്റ് വേണമെങ്കിൽ വണ്ടി ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്തു കൊടുക്കാം. 3 ലക്ഷമൊക്കെ ലോൺ ഇട്ടാൽ എന്തോ അടവ് വരും?
3 ലക്ഷമൊക്കെ ഇടുവാണെങ്കിൽ ഒരു 7 സംതിങ്, 7 200, 7 300, 7 500-നകത്ത് കൺഫേം ആയിട്ട്.
300 അങ്ങനെയൊക്കെ ആ നിൽക്കും ഏകദേശം പറഞ്ഞതേ ഉള്ളൂ. വേറെ സീറോയിൽ ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്. കിലോമീറ്റർ എത്രയെന്ന്
51,000. ഒരു 2 ഇയർ വാറന്റിയും കൂടെ നമ്മൾ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും. ഓക്കെ, അപ്പോൾ ഇയോണിനെ കുറിച്ച് പ്രത്യേകിച്ച് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിനകത്ത് ടയറൊക്കെ നല്ല കണ്ടീഷനാണ്, വീൽ കപ്പാണ് ഇട്ടേക്കുന്നത്, കുഴപ്പമില്ല. ജസ്റ്റ് ഇതിലേക്കൂടെ പോകാം, സ്ഥലം കുറവുണ്ട് അവിടെ, ഇവിടെ സ്ഥലം കുറവാണ്. എന്നാലും അങ്ങോട്ട് പോകും, നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കാര്യം സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്, ഒന്ന് കാണിച്ചു തരാം. നല്ല സീറ്റ് കവർ, നല്ല സീറ്റ് കവർ ആട്ടോ, നല്ല ക്വാളിറ്റിയിൽ ചെയ്തിട്ടുണ്ട്. ഇൻബിൽഡ് ആയിട്ട് വരുന്ന സ്റ്റീരിയോ ആണ് വണ്ടിയിൽ വന്നിട്ടുള്ളത്. AC പവറിൻ്റെ വരുന്നത്, 2 ഡോർ പവറിൻ്റെ ആണ് വരുന്നത്. ബാക്ക് റിയർ സീറ്റിൽ വരുന്നില്ല. വേറെ കാര്യങ്ങളൊന്നുമില്ല പറയാം. ടയർ ജസ്റ്റ് ഒന്ന് നോക്കിക്കോ, അത്യാവശ്യമുണ്ട്, കുറച്ചേ ഉള്ളൂ. അപ്പോൾ വേറെ ഒന്നുമില്ല കാണിക്കാൻ. ചെറിയ ചെറിയ അവിടെയൊക്കെ ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ട്, അത്രേ ഉള്ളൂ അതിനെക്കുറിച്ച് പറയാൻ. ഇതെനിക്കിത് പുതിയ ഓൾട്ടോയാണ് അല്ലേ?
2021 23, 2023 മോഡൽ കേട്ടാണ്, ആൾട്ടോ ഫസ്റ്റാണ്, ജനുവരി ഫെബ്രുവരി ആ ഒരു ടൈമിലാണ്.
പറഞ്ഞോ. 23 ഏത് മാസമാണ്? ജനുവരി ആ സമയത്ത് വരുന്നത്. അപ്പോൾ ഒരു വർഷത്തിലേക്ക് കടക്കുന്നത്.
അതെ, ഒരു വർഷം ആവാൻ പോകുന്നു. 4000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
എത്ര ചോദിക്കുന്നത്?
ഇത് നമ്മൾ 4.95.
4.95.
അതെ,
ആ ഓക്കെ ഓക്കെ. എനിക്കിത് പുതിയ വണ്ടിക്ക് 6-നടുത്ത് വരുമോയെന്ന് എനിക്ക് തോന്നുന്നു. എത്ര അറിയാം?
6-നടുപ്പിച്ച് നിൽക്കുന്നുണ്ട്.
6-ന് ഞാൻ വില ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ 5-നകത്താണ് ഒരു പ്രൈസ് ഇട്ടേക്കുന്നത്. സീറോയിൽ ഇറങ്ങും ഇത്.
സീറോയിൽ അത്രയും നല്ല പ്രൊഫൈൽ വേണം. എന്നാലും നമുക്ക് ഒരു മിനിമം ഡൗൺ പേയ്മെൻറ്റ് 40 50-ഒക്കെ ഇടുവാണെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റും വണ്ടി.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ സീറോ പറയുമ്പോഴേ എല്ലാവർക്കും സീറോയിൽ പറ്റത്തില്ല. കാര്യം ഇപ്പം സാധാരണക്കാർ കാണും, അത് ചെറിയ എന്തെങ്കിലും ജോലി ചെയ്യുന്നവർ കാണും, അവർക്കൊന്നും സീറോ ഇറക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ ഡൗൺ പേയ്മെൻറ്റ് വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെയാണെങ്കിൽ എനിക്കൊന്ന് സീറോയിൽ ഇറക്കാം പറ്റും.
പറ്റും പറ്റും.
അപ്പോൾ അതെല്ലാവർക്കും അങ്ങനെ പറ്റണമെന്നില്ല. അപ്പോൾ ഒരു 40 രൂപ 50 രൂപ കൂട്ട്. അപ്പോൾ ഇതിനകത്തിന് പ്രത്യേകിച്ച് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിനകത്ത് എന്തൊക്കെയുണ്ടെന്നുള്ളൂ, ടയറൊക്കെ കാണിക്കേണ്ട കാര്യമില്ല, സ്ക്രാച്ചസ് ഒന്നുമില്ല, ജസ്റ്റ് അകമൊന്ന് നോക്കാം.
കമ്പനി വാരണ്ടി കിടക്കുന്ന വണ്ടി തന്നെ.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ അത് പറഞ്ഞു കൊടുക്കേണ്ട കാര്യം വരുന്നില്ല. ശരിയാ. കണ്ടോ, അത്യാവശ്യം ടച്ച് സ്ക്രീൻ ചെയ്തിട്ടുണ്ട് കസ്റ്റമർ. ഓക്കെ, അത് കൊള്ളാം. എയർ ബാഗ് വരുന്നുണ്ട്. സീറ്റ് കവർ ഒന്നും രണ്ടാമത് അടിച്ചിട്ടില്ല. എന്നെ കമ്പനി ഇത് രണ്ടാമത് അടിച്ചിട്ടില്ലല്ലോ, കമ്പനി സീറ്റ് കവർ തന്നെ.
കമ്പനി സീറ്റ് കവർ തന്നെയാണ്.
അപ്പോൾ കുഴപ്പമില്ല. 5-നകത്താണ് പ്രൈസ്. നമ്മൾ ഈ പറഞ്ഞതിനകത്ത് തന്നെ ഡിസ്കൗണ്ടൊക്കെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. പിന്നെ മാക്സിമം നമ്മൾ ഡിസ്കൗണ്ടും ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാം.
ഇത് ആസ്കിംഗ് പ്രൈസ് ആണ്. ഇതിനകത്ത് നമ്മൾ വിലയും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, വിഷയമില്ല.
അപ്പോൾ നമ്മൾ കണ്ടു, അത്യാവശ്യം വാഹനങ്ങൾ നമ്മൾ കാണിച്ചു, വില കുറഞ്ഞ വാഹനങ്ങൾ നമ്മൾ കാണിച്ചു, അത്യാവശ്യം പ്രൈസ് വരുന്ന വാഹനങ്ങൾ നമ്മൾ കാണിച്ചു. ജസ്റ്റ് ഞാൻ ഇവിടുന്ന് എന്താ പറയുക, കുറച്ച് വാഹനങ്ങളൊന്ന് കാണിച്ചു തരാം. ഇവിടെ രണ്ട് ആൾട്ടോ കിടപ്പുണ്ട്. ഇത് എത്ര മോഡലാണ് വിഷ്ണു? ഉണ്ണി?
2019, 2021, 2019 ക്വിഡ്.
അതോ കിഡ്. അപ്പോൾ അത്യാവശ്യം മോഡലുള്ള വണ്ടികളാണ്. ജസ്റ്റ് ഇങ്ങോട്ടോട്ടൊന്ന് വരാം. അതെല്ലാം പെട്രോൾ തന്നെയാണല്ലോ.
എല്ലാം പെട്രോളാണ്.
അപ്പോൾ ഇവിടെയും കിടപ്പുണ്ട്. ഇവിടെ ഒരു ഐട്ടൺ കിടപ്പുണ്ട്. ഇത് ഡീസലോ അല്ലോ?
പെട്രോളാണ്. 2016 model sports, i10 sports.
പിന്നെ ഓൾട്ടോ കിടപ്പുണ്ട്. പിന്നെ കിഡ്.
2017 Alto, 2016 Kwid.
എനിക്ക് നമ്മളിപ്പോൾ ഈ കാണിച്ച 6 വണ്ടികൾ സീറോയിൽ ഇറക്കിക്കൂടെ?
ഇറക്കാം.
സീറോയിൽ ഇറക്കാൻ പറ്റിയ വണ്ടികൾ ഈ 6 വണ്ടികൾ. ഇതെല്ലാം ഒരു 5-നകത്തല്ലേ പ്രൈസ് വരുന്നത്?
അതെ, ഇത് അഞ്ചിനകത്താണ് ഈ വണ്ടി. ഈ ഒരു ആറ് വണ്ടി അഞ്ചിനകത്ത് പ്രൈസ് വരുന്നുള്ളൂ.
പ്രൈസ് വരുന്നത് എത്ര? കിഡ് എത്ര വരുന്നുണ്ട്?
ക്വിഡ് നമ്മൾ 2.85.
ആ കിടക്ക്
ഏകദേശം ഈ ഒരു അഞ്ച് വണ്ടിയും നാലിനകത്തേ വരുന്നുള്ളൂ.
4-നകത്തേ വരുന്നുള്ളൂ. ഓക്കെ,
ഇത് മാത്രമേ ഉള്ളൂ അഞ്ചിനടുപ്പിച്ച് പോകുന്നത്.
എത്ര വരുന്നുണ്ട്?
ഇത് അമ്പഴത്തൊരു 4.90,
ആ കുഴപ്പമില്ല, പ്രൈസ് കൊടുക്കുന്നതിൽ വിഷയമില്ല.
4.25.
4.25. ഓക്കെ, കുഴപ്പമില്ല. എല്ലാ വണ്ടിയുടെ പ്രൈസ് പുറത്ത് വെച്ചേക്കണമെന്നില്ല. പിന്നെ ഒരു വെർണ വരുന്നുണ്ട്. ഈ വെർണ ഏതാ, പെട്രോളോ ഡീസലോ?
ഇത് 2000 ഡീസലാണ്. 2011 മോഡൽ, സിംഗിൾ ഓണർ വണ്ടിയാണ്. 1,30,000 ഓടിയിരിക്കുന്നത്. വണ്ടി ഡീസൽ വണ്ടിയാണ്, ക്വാളിറ്റി വണ്ടിയാണ്.
എത്ര ചോദിക്കുന്നത്?
ഇതാകുമ്പോഴത്തേന് 2.35.
2.35. ഓക്കെ. പിന്നെ ഈ ഒരു ഈക്കോ കിടപ്പുണ്ട്, ഒരു താറ് കിടപ്പുണ്ട്. പിന്നെ കിടക്കുന്ന വണ്ടി ഏതാണ്? ഒരു ജാസ് കിടപ്പുണ്ട്, അവിടെ കിട്ടു വരുന്നുണ്ട്. വീണ്ടും ഒരു താറ് കിടപ്പുണ്ട്, i20 കിടപ്പുണ്ട്, ഡിസയർ കിടപ്പുണ്ട്. അവിടെ കിടക്കുന്ന വണ്ടി ഏതാ? MG Hector കിടപ്പുണ്ട്, എക്കോസ്പോർട്ട് കിടപ്പുണ്ട്.
MG Hector.
അവിടെ ഒരു XL6 ആയില്ലേ, XL6 കിടപ്പുണ്ട്, കറക്റ്റേം കിടപ്പുണ്ട്.
കാറിൻ്റെ ബാക്കിൽ കൃത്യം കിടക്കും.
അപ്പോൾ അത്യാവശ്യം വണ്ടികൾ വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇവിടെ നിന്നിട്ട് നമുക്ക് ഏകദേശം ഈ താറൊക്കെ എന്താ വരുന്നുണ്ട്? രണ്ട് താറുണ്ട്. ഈ പഴയ താർ എത്ര? ഇത് എത്ര
ഇത് നമ്മൾ 2016 സ്റ്റാൻഡേർഡാണ്. ഏകദേശം 6.45 ആസ്കിംഗ് ആയിട്ട് ഇട്ടിരിക്കുന്നത് നമ്മൾ.
ഇട്ടിരിക്കുന്നത്?
അതെ, അതിനകത്ത് തന്നെ നമുക്ക് വണ്ടി എടുക്കാം.
ഓക്കെ. ഈ കിടക്കുന്നത് ഇതോ നമ്മുടെ?
ജാസ് ആകുമ്പോൾ 2016 സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ,
5.75 റേറ്റ് വരുന്നുള്ളൂ.
വരും. ഈ കിടക്കുന്ന താറോ നമ്മളീ പുറകെ
ഇതാകുമ്പോഴത്തേനും 2018 താറാണ്, 4x4 option വരുന്നതാണ്. 9.45.
945. XL6 വരുമ്പോഴോ?
XL6 ആകുമ്പോഴത്തേന് 7000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 2022 വണ്ടി.
ഓക്കെ,
പ്രൈസായിട്ട് വരുന്നത് 12.45.
1245. ഓക്കെ. അപ്പോൾ ഇതിൽ ഐറ്റം കിടക്കുന്ന അവിടെ ഇടയ്ക്ക് അത് എത്ര
അത് 2012 ഓട്ടോമാറ്റിക് ആണ്. അതൊരു 3.10 അതിനകത്ത് തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം? വേറെ പ്രൈസ് കുറഞ്ഞ വണ്ടിയൊന്നും ഇവിടെ കിടപ്പില്ലല്ലോ, ഇവിടെ നിന്ന് കിടപ്പില്ല.
പ്രൈസ് കുറഞ്ഞത്
ഹെക്ടർ എത്ര വരുന്നുണ്ട്?
ഹെക്ടർ ആകുമ്പോഴത്തേന് 17 സംതിങ്, 17.45 ആ റേഞ്ച്.
ആ റേഞ്ച്. ഓക്കെ. അപ്പോൾ അതൊന്ന് എല്ലാം കൂടെ നമ്മളിട്ട് കാണിക്കുന്നില്ല, കാര്യം വീഡിയോയ്ക്ക് അത് ബോറായി പോകും എല്ലാം ഇട്ട് കാണിച്ചു കഴിഞ്ഞാൽ. ഇവിടെ ഒരു ഓൾട്ടോ കിടക്കുന്നില്ല, അത് എത്ര വന്നതേ ഉള്ളൂ.
അത് ഇപ്പോൾ വന്നതേ ഉള്ളൂ. ഏകദേശം ഒരു
മറ്റേ അത് കച്ചവടമായോ? 7 സീറ്റർ ട്രൈ.
ഡ്രൈവറും ഏകദേശം ഡെലിവറിക്ക് വേണ്ടി നിൽക്കുകയാണ്. നമ്മൾ ഡീറ്റെയിലിങ്ങിന് വേണ്ടി കയറ്റി ഇട്ടിരിക്കുകയാണ് വണ്ടി.
ഓക്കെ ഓക്കെ. അപ്പോൾ അത്രേ ഉള്ളൂ, വേറെ ഒന്നും പറയുന്നില്ല. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, അത്യാവശ്യം സ്റ്റോക്കുകൾ വരുന്നുണ്ട്. എല്ലാ വണ്ടി ഞാൻ ഇവിടെ ഉള്ള വണ്ടികൾ കുറച്ചൊന്ന് കാണിച്ച് നമ്മൾ കുറച്ച് വണ്ടി ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്ത് വന്നതാണ്. ആ പ്രൈസ് റേഞ്ച് കുറഞ്ഞൊക്കെ. പിന്നെ ഇത്രയും കിടക്കുന്നതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. പിന്നെ ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വിളിച്ചു ചോദിക്കുക. ഡീറ്റെയിൽ ആയിട്ടുള്ള ഫോട്ടോസും എല്ലാം അവർ തരുന്നതായിരിക്കും. ഇപ്പം തന്നെ എനിക്കൊന്ന് അത്യാവശ്യം സമയമായി, വീഡിയോ 10-20 മിനിറ്റ് ആയി, ബോറായിപ്പോൾ നീണ്ടുപോയാലും. അപ്പം നമ്പറുണ്ട്, വിളിക്കുക. കൊട്ടാരക്കരയാണ് സ്ഥലം വരുന്നത്, ലോവർ കരിക്കുമാണ് സ്ഥലം. ഇതുപോലെ ഉപകാരപ്പെടുന്ന വീഡിയോ അടുത്ത ദിവസം വരാം. അതിലെല്ലാ കൂട്ടുകാർക്കും ബൈ.